Hello friends, welcome back to my channel. ഇന്ന് നമുക്ക് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു Orange cake ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് ഒരു കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതിലേക്ക് ഒരു ചെറിയ സ്പൂണിൽ ഒരു കാൽ സ്പൂണ് ബേക്കിംഗ് പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയും കാൽ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മിക്സ് ചെയ്തതിന് ശേഷം ഇതൊരു 2-3 പ്രാവശ്യം നമുക്കൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. അരിച്ചെടുത്തിട്ട് അതൊന്ന് മാറ്റി വെക്കുക. പിന്നെ ഞാനിവിടെ ഒരു ബൗളിലേക്ക് 5 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അതൊന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ്. ഇത് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് അര കപ്പ് പഞ്ചസാര കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ആ മുട്ടയൊക്കെ നന്നായിട്ട് പൊങ്ങി വരുന്നത് വരെ ഇത് ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴേ നമ്മുടെ കേക്ക് നല്ല സ്പോഞ്ചി ആയി കിട്ടുള്ളൂ. അപ്പോൾ ഈ കോഴിമുട്ടയൊക്കെ നന്നായിട്ട് ബീറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു അര സ്പൂണോളം ഓറഞ്ചിൻ്റെ തൊലി ഗ്രേറ്റ് ചെയ്തത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓറഞ്ചിൻ്റെ തൊലി ഒരുപാട് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ, കുറച്ച് മതി. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ട് പതുക്കെ ഒന്ന് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഞാനിവിടെ ഒരു 2 ഓറഞ്ചിൻ്റെ ജ്യൂസ് മാത്രമായിട്ട് എടുത്തിട്ടുണ്ട്, നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഓറഞ്ച് ജ്യൂസും ഡ്രൈ ഇൻഗ്രീഡിയൻസും കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്തിട്ട് ഇത് പതുക്കെ ഒന്ന് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മളൊരു ഭാഗത്തേക്ക് തന്നെ ഇത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് തീരുന്നത് വരെ ഈ ഓറഞ്ച് ജ്യൂസും ഡ്രൈ ഇൻഗ്രീഡിയൻസും ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ കേക്ക് ടിന്നിൽ ഒരു ബട്ടർ പേപ്പർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഓറഞ്ച് കട്ട് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊരു 180 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത് ഓവനിൽ വെച്ചിട്ട് ഒരു 35 മിനിറ്റ് ഒന്ന് ബേക്ക് ചെയ്തെടുത്താൽ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള Orange cake റെഡിയാവും. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും.